കഴിഞ്ഞ മാസം, അതായത് 2025 ഡിസംബറിൽ നമ്മുടെ ഇന്ത്യയിൽ വിറ്റ കാറുകൾ എത്രത്തോളമാണ് ഇതൊക്കെ വിറ്റതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ എൻട്രി ലെവൽ കാറുകളുടെയൊക്കെ പ്രധാന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ പാവങ്ങളുടെ സുസുക്കിയാണ്. 1,78,646 യൂണിറ്റാണ് കഴിഞ്ഞ മാസം നമ്മുടെ മാരുതി സുസുക്കി വിറ്റത്. നെക്സ്റ്റ് നമ്മുടെ യഥാർത്ഥ ഇന്ത്യക്കാരനായ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര 50,000-ത്തിലേറെ വാഹനങ്ങളാണ് വിറ്റത്. തൊട്ട് താഴെ നമ്മുടെ ടാറ്റയാണ്. 50,046 യൂണിറ്റ് ടാറ്റ വിറ്റു. കൊറിയൻ നിർമ്മാതാവ് ഹ്യുണ്ടൈ 42,416 യൂണിറ്റും ഇനി ജപ്പാൻകാരനായ ടൊയോട്ട അഥവാ ടൊയോട്ടോ എന്നൊക്കെ പറയുന്നത് 34,157 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കിയ ആണെങ്കിൽ 18,000, അതുപോലെ തന്നെ MG 6,500-ഉം കൂടാണ്ട് നമ്മുടെ ഹോണ്ട 5,800 യൂണിറ്റിലൊക്കെയാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി സ്കോഡ ഏകദേശം 5,500 യൂണിറ്റും ഫോക്സ് വാഗൺ 4,256 യൂണിറ്റും റെനോ 3,845. നമ്മുടെ നിസാന്റെ കാര്യമാണ്. നിസാൻ 1,902 യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. നിസാനെ സംബന്ധിച്ച് സെയിൽസൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.